സിബിഎസ്ഇ സ്കൂളുകളുടെ സംഘടനയായ സഹോദയ കായികമേള ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ തീയതികളിൽ നെന്മാറ ഗംഗോത്രി സ്കൂളിൽ നടക്കും.
അണ്ടർ പത്തൊൻപത്, പതിനാറ്, പതിനാല്, പന്ത്രണ്ട് എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അത്ലറ്റിക്സ്, ജമ്പിംഗ്, ത്രോയിംഗ് മത്സരങ്ങളാണ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുകയെന്ന് ഗംഗോത്രി school principal P C Prabhakaran, vice principal baby Shakeela, T V Rosy എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് ദിവസങ്ങളിലാണ് പരിപാടി നടക്കുന്നത്. അറുപത് സ്കൂളുകളിൽ നിന്നുള്ള, അറുപത് സി ബി എസ് ഇ affiliated സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് കുട്ടികളാണിപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ, മൂന്ന് ദിവസങ്ങളിലായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉം, നാല് കാറ്റഗറീസിൽ ബോയ്സും ഗേൾസും, under twelve, under fourteen, under sixteen and under nineteen, ഇങ്ങനെയുള്ള നാല് കാറ്റഗറിയിലായിട്ട് ബോയ്സും ഗേൾസും, ഇപ്പോൾ എട്ട് കാറ്റഗറി ബേസിക്കായിട്ട് വരും. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന് മുന്നേ നമ്മുടെ സ്കൂളിൽ വെച്ച് പ്രോഗ്രാം നടന്നത്. ഇതിപ്പോൾ അതിന് ശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നെന്മാറയിൽ വെച്ച് ഈ മീറ്റ് നടക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ് ഫുട്ബോൾ മീറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് മിക്കവാറും നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ അതിന് കൺവീൻ ചെയ്ത് നമ്മളല്ല, ബത്ലഹേം സ്കൂളാണ്.
ജില്ലയിലെ അറുപത്തിനാല് സ്കൂളുകളിൽ നിന്നായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുക. ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മണിക്ക് ഗംഗോത്രി സ്കൂളിൽ ഉദ്ഘാടനം നടക്കും. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഇനങ്ങളിലായാണ് മത്സരങ്ങൾ. വ്യാഴാഴ്ച ദീപശിഖ പ്രയാണവും നടത്തും. U T V news, Palakkad.